പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
ഹ്യൂഗോ സോക്കർ അക്കാദമി പൂക്കോട്ടുംപാടത്ത് പ്രവർത്തനം ആരംഭിച്ചു. അക്കാദമിയുടെ പുതിയ ജേഴ്സി പ്രകാശനവും നടത്തി. അമരമ്പലം പഞ്ചായത്ത് പരിധിയിൽ ആദ്യമായാണ് സോക്കർ അക്കാദമി നിലവിൽ വരുന്നത്. പ്രഗത്ഭരായ പരിശീലകരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടക്കുന്നത്. കേരള താരം വിഷ്ണു ഭാസ്കർ, Blasters goal keeper Sujith, D licence Junais, Danish B P Ed Punjab എന്നിവരാണ് പരിശീലനം നൽകുന്നത്. ജേഴ്സിയുടെ പ്രകാശനം വിഷ്ണു ഭാസ്കർ, I C C club president Safeer lily, Aman, Shamsu, Ratheesh, Ajeesh, Biju എന്നിവർ ചേർന്ന് നിർവഹിച്ചു. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മുതൽ ആറ് വരെയാണ് ക്യാമ്പ് നടക്കുന്നത്.
നമ്മുടെ പൂക്കോട്ടുംപാടം സ്കൂൾ ഗ്രൗണ്ടിൽ നമ്മൾ പുതിയതായിട്ടൊരു അക്കാഡമി തുടങ്ങിയിട്ടുണ്ട്. ഹ്യൂഗോ സോക്കർ അക്കാഡമിയാണ്. അപ്പോൾ ഇപ്പം ഇന്ന് അതിന്റെ ജേഴ്സി പ്രകാശനമായിരുന്നു. നമുക്ക് ഡി ലൈസൻസുള്ള കോച്ചുമാരുണ്ട്. പ്രഗത്ഭരായ നാല് കോച്ചുമാർ നമുക്ക് അക്കാഡമിയിലുണ്ട്. നമ്മൾ ക്യാമ്പിന്റെ സമയം എന്ന് പറഞ്ഞാൽ വൈകിട്ട് നാല് മണി തൊട്ട് ഏഹ്, അഞ്ചര വരെയാണ് നമ്മളിപ്പോൾ സമയം അങ്ങനെ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മുപ്പതോളം കുട്ടികളുണ്ട്. ഇനിയും അഡ്മിഷന് ഇനിയും നമ്മൾ നോക്കുന്നുണ്ട്. പരമാവധി അഡ്മിഷൻ നമ്മൾ എടുക്കുന്നുണ്ട്.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.